Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് മധുരമുള്ള മാതള നാരങ്ങ ഈസിയായി തന്നെ തിരിച്ചറിയാം, മുറിക്കാതെ തന്നെ. മാതള നാരങ്ങ രക്തക്കുറവ് പരിഹരിക്കാനും ക്ഷീണമകറ്റാനും മികച്ച ഓപ്ഷനാണ് മാതള നാരങ്ങ. പലരും വിലക്കൂടുതൽ കാരണം ഇവ വാങ്ങാൻ മടിക്കും. ആരോഗ്യത്തിന് മികച്ച ആരോഗ്യം നിലനിർത്തുന്നതിനായി മാതളം ജ്യൂസായും സാലഡായും കഴിക്കാം. പക്ഷേ വിലക്കൂടുതൽ കാരണം പലരും ഇത് വാങ്ങാൻ മടിക്കുന്നു. രുചിക്കാതെ തന്നെ മാതള നാരങ്ങയുടെ മധുരം കണ്ടെത്താൻ ചില നുറുങ്ങുകളുണ്ട്. മാതള നാരങ്ങ പരീക്ഷിച്ചു നോക്കാനുള്ള തന്ത്രങ്ങൾ ഒരാൾ പറഞ്ഞു തരുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. മുകൾ ഭാഗം ആ വ്യക്തിയുടെ അഭിപ്രായത്തിൽ മാതള നാരങ്ങയുടെ തൊലി മുകൾ ഭാഗം തുറന്നിരിക്കും. ഇത്തരം മാതള നാരങ്ങ കഴിക്കാൻ കൂടുതൽ രുചികരമായിരിക്കും. ചെറിയ വായുള്ള മാതള നാരങ്ങയ്ക്ക് കഴിക്കാൻ മധുരം കുറവാണ്. നിങ്ങൾക്ക് വിപണിയിൽ നിന്ന് മധുരവും രുചികരവുമായ മാതള നാരങ്ങകൾ എളുപ്പത്തിൽ വാങ്ങാൻ കഴിയും. നല്ല പഴുത്ത മാതളത്തിന് ഷഡ്ഭുജാകൃതി ഹെക്സഗൺ ആയിരിക്കും ഉള്ളത്. അത് നോക്കി വാങ്ങിക്കാം. പഴുത്ത മാതളത്തിൽ തട്ടി നോക്കുമ്പോൾ കനത്ത പൊള്ളയായ ശബ്ദം പുറപ്പെടുവിക്കും. അതിന്റെ വശങ്ങൾ തള്ളിയ നിലയിലും തോട് പരുക്കനുമായിരിക്കും. തോടിൽ നിറവ്യത്യാസം കാണപ്പെടും. എന്നാൽ പഴുക്കാത്ത മാതളം നല്ല വൃത്താകൃതിയിലും തോട് മിനുസമുള്ളതും ആയിരിക്കും. Thanks for watching.